നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പിതാവിനെ തല്ലുന്ന ഒരു മകന്റെ ചിത്രം പ്രചരിച്ചിരുന്നു. വളരെ ക്രൂരമായി പിതാവിനെ ഉപദ്രവിക്കുന്ന മകന്റെ ചിത്രമാണ് പുറത്തു വന്നത്. പിന്നീട് പിതാവ് മരണത്തിന് കീഴടങ്ങിയെന്നാണ് വാർത്ത വന്നത്. കൈക്കുളത്തൂർ എന്ന സ്ഥലത്താണ് സംഭവം നടന്നത്. സ്വത്ത് തർക്കമാണ് പിതാവിനെ ഉപദ്രവിക്കുന്നതിലേക്ക് കലാശിച്ചത്. സീനിയർ സിറ്റിസനായ പിതാവിന് മകനിൽ നിന്നും നിരന്തരം ഉപദ്രവം നേരിട്ടതിനെ തുടർന്ന് പോലീസ് സഹായം തേടിയിരുന്നു. സീനിയർ സിറ്റിസന്റെ ജീവനും സ്വത്തിനും പരിപൂർണമായ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ ഉത്തരവാദിത്തമാണ്. സീനിയറിന്റെ പരാതി ജില്ലാ പോലീസ് സൂപ്രണ്ടിന് റിപ്പോർട്ട് ചെയ്യുന്നതിനു പകരം സീനിയറിന്റെ കയ്യിൽ നിന്നും സബ് ഇൻസ്പെക്ടർ പരാതി പിൻവലിച്ചുകൊണ്ട് എഴുതി വാങ്ങി പരാതി ക്ലോസ് ചെയ്തു എന്നാണ് അറിയുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അശ്രദ്ധ കൂടുതൽ ഗുരുതരമായ സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഇത് പോലീസിനെതിരെ കൂടുതൽ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഒരാളെ തല്ലുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുകയും പിന്നീട് അയാൾ മരണപ്പെടുകയും ചെയ്താൽ അത് നരഹത്യയായി കണക്കാക്കുന്നു. ഇപ്പോൾ മകനെതിരെ നരഹത്യയ്ക്ക് കേസെടുത്തിരിക്കുകയാണ്. ഈ കേസിൽ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ മകന് എപ്രകാരമാണ് സ്വത്ത് കിട്ടുക എന്നതാണ് ഇനി പറയാൻ പോകുന്നത്. മകന് പിതാവിന്റെ സ്വത്തിൽ അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. പിതാവ് ജീവിച്ചിരിക്കെ പിതാവിന്റെ സ്വത്തിൽ പ്രായപൂർത്തിയായ മകന് യാതൊരു അവകാശവും ഇല്ല. എന്നാൽ പിതാവ് മരണപ്പെടുകയാണെങ്കിൽ മകൻ അവകാശിയായി തീരും. ഒരാൾ മരണപ്പെടുന്ന നിമിഷമാണ് അവകാശികൾ ജനിക്കുന്നത്. അപ്പോൾ എത്ര അവകാശികളുണ്ടെന്നത് അവകാശ വിചാരണ നടത്തിയാണ് തീർച്ചപ്പെടുത്തുന്നത്. അവകാശ വിചാരണ നടത്താൻ സിവിൽ കോടതികൾക്കാണ് അധികാരം. റവന്യൂ കോടതികൾ അവയിലെ അവക്ഷിപ്ത അധികാരം വിനിയോഗിച്ചുകൊണ്ട് അവകാശ വിചാരണ നടത്താറുണ്ട്. പിന്തുടർച്ച അവകാശ പോക്കുവരവ് ചെയ്യുമ്പോഴും ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് നൽകുമ്പോഴുമാണ് റവന്യൂ കോടതികൾ അവകാശ വിചാരണ നടത്തുന്നത്. ഈ രണ്ട് വിഷയങ്ങളിലും രണ്ട് വീഡിയോകൾ പ്രത്യേകമായി ലീഗൽ പ്രിസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അവകാശ വിചാരണ നടത്തുന്നതിന് പരേതന്റെയും അവകാശികളുടെയും മതമാണ് അടിസ്ഥാനമാകുന്നത്. മതമില്ലാത്തവർക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ സക്സഷൻ ആക്ട് അടിസ്ഥാനമാകും. പരേതരുടെ അവകാശികളെ കണ്ടുപിടിക്കുന്നതിന് സഹായകമായ വിവരങ്ങൾ വിവിധ വീഡിയോകളിലായി ലീഗൽ പ്രിസം അവതരിപ്പിച്ചിട്ടുണ്ട്. ലിങ്കുകൾ അവസാനം ചേർക്കാം. ഇവിടെ നമ്മൾ ഇതുവരെ പറഞ്ഞതിൽ നിന്നും മനസ്സിലാകുന്നത് ഇതാണ്: പിതാവ് ജീവിച്ചിരിക്കെ മകന് സ്വത്തിൽ അവകാശമില്ല. എന്നാൽ പിതാവ് മരണപ്പെടുന്ന നിമിഷം അവകാശം ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിതാവിന്റെ മരണവാർത്ത അറിഞ്ഞ നിമിഷം ഘാതകനായ മകന്റെ മനസ്സിൽ ഒരു ലഡു പൊട്ടിക്കാണും.
കാരണം സ്വത്ത് തർക്കമായിരുന്നല്ലോ പിതാവിനെ ഉപദ്രവിക്കുന്നതിൽ കലാശിച്ചിരിക്കുന്നത്. ഇങ്ങനെ ലഡു പൊട്ടിയതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതിനുള്ള മറുപടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഹിന്ദു സക്സഷൻ ആക്ടിലെ സെക്ഷൻ ട്വന്റി ഫൈവിലാണ് പറയുന്നത്. ഇത് മർഡറർ ഡിസ്ക്വാളിഫൈഡ് എന്ന പ്രൊവിഷനാണ്. ഒരാളുടെ മരണത്തിൽ നേരിട്ടോ പരോക്ഷമായോ കാരണക്കാരനായി പങ്കെടുക്കുന്നയാൾക്ക് പരേതന്റെ സ്വത്തിലുള്ള അവകാശം നഷ്ടമാകുന്നു. ഇവിടെ അവകാശി നേരിട്ട് മരണത്തിന് കാരണക്കാരനാകണമെന്നില്ല, അബറ്റ് ചെയ്താലും മതി. അബറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മറ്റാരെങ്കിലും പ്രേരിപ്പിച്ച് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ആഹാരം, വസ്ത്രം, പാർപ്പിടം ഇവ നൽകാതെ ഉപേക്ഷയോടുകൂടി പെരുമാറുക. ഇവ രണ്ടും പ്രേരണാകുറ്റമാണ്. അങ്ങനെ മരണത്തിന് കാരണക്കാരനാവുന്നവർക്ക് സ്വത്തിന്മേൽ അവകാശം നഷ്ടപ്പെടുന്നതാണ്. ഘാതകനായി തെളിയിക്കപ്പെടുന്ന നിമിഷം അയാളുടെ സ്വത്തിന്മേലുള്ള അവകാശം ഫോർഫീറ്റ് ചെയ്യപ്പെടും. സ്വത്ത് മറ്റവകാശികളിലേക്ക് പോകും. മറ്റവകാശികളില്ലെങ്കിൽ സർക്കാർ അവകാശിയായി തീരും. അപ്പോൾ സർക്കാർ സ്വത്ത് കണ്ടുകെട്ടും. അങ്ങനെ ഒരു നിയമമുണ്ടോ എന്ന പേരിൽ ലീഗൽ പ്രിസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വിശദാംശങ്ങൾ അറിയാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കാം. ഈ പറഞ്ഞ രീതിയിൽ ഘാതകന് സ്വത്തവകാശം നഷ്ടമാകുന്നതിനെക്കുറിച്ച് റവന്യൂ അധികാരികൾ അന്വേഷണം നടത്തും. ഘാതകനെ കോടതി ശിക്ഷിച്ചിട്ടുണ്ടോ എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് തീർച്ചപ്പെടുത്തുന്നത്. ഘാതകന് പരേതന്റെ സ്വത്തിൽ അവകാശം നഷ്ടപ്പെടും എന്ന് മനസ്സിലായി. ഇത് മറ്റു വ്യക്തി നിയമങ്ങളിലും ബാധകമാണോ എന്ന് സംശയം വരാം. ഇസ്ലാം പിന്തുടർച്ചാ നിയമത്തിലും ഇതേ പൊസിഷൻ തന്നെയാണ് കാണാൻ കഴിയുന്നത്. മുഹമ്മദീയ പിന്തുടർച്ച അവകാശ നിയമപ്രകാരം നരഹത്യ സ്വത്തവകാശം നഷ്ടപ്പെടുത്തും. മാതാപിതാക്കളെ തല്ലുന്നത് ഒരു നിയമവും അംഗീകരിക്കുന്നില്ല. അത്തരം കയ്യാങ്കളികൾ മരണത്തിലേക്ക് കലാശിക്കുകയാണെങ്കിൽ ജയിലഴികളാണ് മക്കളെ കാത്തിരിക്കുന്നത്. കൂടാതെ സ്വത്തിന്മേലുള്ള അവകാശവും നഷ്ടമാവും.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. This is Legal Prism Law Made Easy. Thank you.